സിഎം വലിയുല്ലാഹി സൂര്യപ്രകാശം പോലെ, കടലുപോലെ ജനലക്ഷങ്ങൾക്കിടയിൽ വരദാനങ്ങൾ നിറഞ്ഞു നിന്ന ആത്മീയ വ്യക്തിത്വമാണ്. വഫാത്ത് കഴിഞ്ഞ് മുപ്പത്തിമൂന്ന് കൊല്ലം പിന്നിടുമ്പോൾ ഇപ്പോഴും അവിടുത്തെ കറാമത്തുകൾ പറഞ്ഞു തീർന്നിട്ടില്ല. ആയിരക്കണക്കിന് ആളുകൾ പുതിയ പുതിയ അനുഭവങ്ങളുമായെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അവിടുത്തെ മദദ് നമുക്ക് ഏറ്റി ഏറ്റി തരുമാറാകട്ടെ. സിഎം വലിയുല്ലാഹി സൂര്യപ്രകാശം പോലെ, കടലുപോലെ ജനലക്ഷങ്ങൾക്കിടയിൽ വരദാനങ്ങൾ നിറഞ്ഞു നിന്ന ആത്മീയ വ്യക്തിത്വമാണ്. വഫാത്ത് കഴിഞ്ഞ് മുപ്പത്തിമൂന്ന് കൊല്ലം പിന്നിടുമ്പോൾ ഇപ്പോഴും അവിടുത്തെ കറാമത്തുകൾ പറഞ്ഞു തീർന്നിട്ടില്ല. ആയിരക്കണക്കിന് ആളുകൾ പുതിയ പുതിയ അനുഭവങ്ങളുമായെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അവിടുത്തെ മദദ് നമുക്ക് ഏറ്റി ഏറ്റി തരുമാറാകട്ടെ. ഇനിയും അതുപോലുള്ള മഹാവടവൃക്ഷങ്ങളുടെ തണല് നൽകി അള്ളാഹു നമ്മയെല്ലാം സലാമത്താക്കി തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഗൾഫിൽ പെട്ടുപോയ അനുജൻ ജയിലിലാണ്. സഖാഫിയായ ഒരു പണ്ഡിത സഹോദരൻ ഉമ്മയുടെയും വാപ്പയുടെയും കരച്ചിൽ സഹിക്കാൻ പറ്റാതെയാണ് മടവൂര് മഖാമിൽ വന്നത്. അദ്ദേഹം മംഗലാപുരം സ്വദേശിയാണ്. വളരെ സാധാരണക്കാരും പാവപ്പെട്ടവരുമാണ് വീട്ടുകാർ മുഴുവൻ. പുറം ലോകവുമായി ബന്ധമുള്ള ഒരാ ഒരാൾ സഖാഫി മാത്രമാണ്. ആ സഖാഫിയെ നിങ്ങളിൽ പലരും അറിയും. അബൂ സലാഹ് എന്നാണ് പേര്, അബൂ സാലിഹ് സഖാഫി. ഗൾഫിൽ ജയിലിൽ പെട്ടുപോയ സ്വന്തം അനുജനെ ചൊല്ലി സലാമത്തിൻ്റെ ഏതെങ്കിലും ഒരു വഴി തുറന്നു കിട്ടാൻ വേണ്ടി അദ്ദേഹം ഇവിടെ വന്ന് യാസീൻ ഓതുമ്പോൾ സുബ്ഹാനല്ലാഹ്, കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീരുറ്റി ഉറ്റി വീഴുന്നുണ്ട്. അല്പസമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഫോൺ വരികയാണ്. സാധാരണ ഇവിടെ പലർക്കും ഫോൺ കിട്ടാറില്ല. ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യുമ്പോൾ മറ്റെല്ലാ സമയവും മറ്റെല്ലാം മറക്കാൻ പറ്റുന്ന രൂപത്തിൽ ബാഹ്യലോകത്തിൻ്റെ ശല്യവും ഇടപാടും ഒന്നും ഇവിടെ ഉണ്ടാവാറില്ലല്ലോ. പക്ഷെ അന്ന് ആ സഹോദരൻ്റെ മൊബൈൽ ശബ്ദിക്കുകയും കുറേ നമ്പറുകൾ അപരിചിതമായത് അദ്ദേഹത്തിന് കണ്ണിൽപ്പെടുകയും ചെയ്തപ്പോൾ, പഠിച്ചവനെ ഇതാരാ വിളിക്കണത്, വിദേശത്തെ നമ്പറാണല്ലോ. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പൂനൂരിലെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അറബ് സഹോദരങ്ങളും അല്ലാത്തവരുമായി പ്രവാസ ലോകത്തുള്ള പലരും അവരാരെങ്കിലൊക്കെ വിളിക്കുകയായിരിക്കണം. അപ്പം അത് ദീനിനെ സഹായിക്കാനുള്ള നമ്പറാണ്, നമ്മൾക്ക് തന്നെ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ് എന്ന് കരുതി ആ നമ്പർ എടുത്തു നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, മറ്റാരുമല്ല, ജയിലിലാണ് എന്ന് പറയപ്പെട്ടിരുന്ന സഹോദരൻ തന്നെയാണ്. അദ്ദേഹം ഫോണിൽ വിളിച്ചിട്ട് പറയാണ്, ഞാനിപ്പോൾ റിലീസായി, ആദ്യം വിളിക്കുന്നത് നിന്നെ തന്നെയാണ്, ഇനി ഉപ്പാനോടും ഉമ്മാനോടൊക്കെ നീ പറഞ്ഞാൽ മതി, ഞാനിപ്പോൾ റൂമിലേക്ക് പോവുകയാണ്. അൽഹംദുലില്ലാ, പെട്ടെന്ന് സലാമത്ത് നൽകുന്ന വിഷയങ്ങൾ, വളരെ ദൂരെയുള്ള കാര്യങ്ങൾ, അതെല്ലാം സലാമത്തിൻ്റെ വഴികൾ എളുപ്പമാവുകയാണ്. ശരിയായ തദ്ബീർ അത്തരം അനുഭവങ്ങളിലൊക്കെ നമ്മൾ കാണുകയാണ്. അങ്ങനെ എത്ര എത്ര അനുഭവങ്ങൾ പറയാനുള്ളവരാണ് സാധാരണക്കാരും അല്ലാത്തവരുമായി ഇവിടെ ഒരുമിച്ച് കൂടിയ ആളുകൾ. ഞാൻ അവസരം ഈ സമയത്ത് ദീർഘിപ്പിക്കുന്നില്ല. റബ്ബ് ഇനിയും നമുക്ക് പ്രയാസങ്ങൾക്ക് പരിഹാരമായി ജീവിതത്തിൽ മുന്നോട്ടുള്ള വെളിച്ചമായി ശൈഖുന സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹ് ആ മഹാനവർകളുടെ മദദും ജാഹും അല്ലാഹു നിലനിർത്തി തരുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.